കേരളം പിടിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നണികളും പാർട്ടികളും തന്ത്രങ്ങൾ മെനയുമ്പോൾ 2026-ൽ സംസ്ഥാനം ആര് നയിക്കുമെന്നതിൽ സൂചനകൾ നൽകിയാണ് zee voter servey. തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു സർവേ ഫലം പുറത്തേക്ക് വരുന്നത്. ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പുറത്തേക്ക് വരുന്ന ആധികാരികമായ ആദ്യ സർവേ ഫലവും ഇതുതന്നെയാകും. 81 സീറ്റുകൾ നേടി LDF വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് സർവേ ഫലം പറയുന്നത്. നിലവിലെ നില മെച്ചപ്പെടുത്തുമെങ്കിലും 56 സീറ്റുകളിലേക്ക് UDF ഒതുങ്ങുമെന്നും സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ കേരളത്തിൽ വട്ടപൂജ്യമായ BJPക്ക് 3 സീറ്റെങ്കിലും ലഭിക്കുമെന്നും സർവേ ഫലം വ്യക്തമാക്കുന്നു. ഓരോ ജില്ലകൾ തിരിച്ചുമുള്ള വിശദമായ സർവേ ഫലമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ ആകെയുള്ള 5 മണ്ഡലങ്ങളിൽ 4ഇടത്തും UDFന് വിജയിക്കുവാൻ കഴിയുമെന്ന് സർവേ പറയുമ്പോൾ ഒരിടത്ത് മാത്രമാണ് LDFന് വിജയ സാധ്യത കാണുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ആകെയുള്ള 5 മണ്ഡലങ്ങളിൽ 3ഇടങ്ങളിൽ LDF ആണ് വിജയിച്ചു നിൽക്കുന്നത്. കണ്ണൂർ ജില്ലയിലേക്ക് വന്നാൽ ആകെയുള്ള 11 സീറ്റുകളിൽ 5ഇടങ്ങളിൽ UDFും 4ഇടങ്ങളിൽ LDFും ഒരിടത്ത് BJPയും വിജയിക്കുമെന്ന് സർവേ ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ കണ്ണൂർ ജില്ലയിൽ 2ഇടങ്ങളിൽ മാത്രമാണ് UDFന് MLA-മാർ ഉള്ളത്. ബാക്കി 9ഇടങ്ങളിലും ഇടത് MLA-മാരാണ്. വയനാട്ടിലേക്ക് വന്നാൽ ആകെയുള്ള 3 മണ്ഡലങ്ങളിൽ 2ഇടങ്ങളിൽ UDF വിജയിക്കുമെന്നും ഒരിടത്ത് LDF വിജയിക്കുമെന്നും സർവേയിൽ പറയുന്നു. ജില്ലയിലെ നിയമസഭയിലെ അംഗസംഖ്യ സമാനമായ രീതിയിൽ തന്നെയാണ്. കൽപ്പറ്റയും സുൽത്താൻ ബത്തേരിയും കഴിഞ്ഞ തവണ UDF വിജയിച്ചു വന്നപ്പോൾ മാനന്തവാടിയിൽ മാത്രമായിരുന്നു LDFന് വിജയിക്കുവാൻ കഴിഞ്ഞത്. ഈ നില തന്നെ തുടരുമെന്നാണ് സർവേയിൽ വ്യക്തമാക്കുന്നത്. കോഴിക്കോട് ജില്ലയിലേക്ക് വന്നാൽ ആകെയുള്ള 13 സീറ്റുകളിൽ 5ഇടത്ത് UDFും 8ഇടത്ത് LDFും വിജയിക്കുമെന്ന് സർവേ പുറത്തുവിടുന്ന കണക്കുകളിൽ സൂചനയുണ്ട്. നിലവിൽ 2 സീറ്റുകളിൽ മാത്രമാണ് UDF വിജയിച്ചു നിൽക്കുന്നത്. ഇതിലൊന്ന് മുസ്ലിം ലീഗിന്റെ കൈവശമുള്ള കൊടുവള്ളി സീറ്റും മറ്റൊന്ന് RMP വിജയിച്ച വടകരയുമാണ്. മലപ്പുറത്തേക്ക് വന്നാൽ ആകെയുള്ള 16 സീറ്റുകളിൽ 12 മണ്ഡലങ്ങളിലും UDFന് ഉറച്ച വിജയപ്രതീക്ഷ വെക്കാമെന്ന് സർവേ അഭിപ്രായപ്പെടുന്നു. കേവലം 4 മണ്ഡലങ്ങളിലേക്ക് മാത്രം LDF ഒതുങ്ങുമെന്നും സർവേ പറയുന്നു. നിലവിലും 4 മണ്ഡലങ്ങൾ മാത്രമാണ് LDFന് കൈവശമുള്ളത്. ഇതിലൊന്നാകട്ടെ നിലമ്പൂർ മണ്ഡലമാണ്. LDFന്റെ കൈവശമുള്ള 4 മണ്ഡലങ്ങളിൽ ഒരിടത്ത് മാത്രമാണ് CPMന്റെ ഭാഗമായ ഒരാൾ മത്സരിച്ചത്. ബാക്കി എല്ലായിടത്തും ഇടത് സ്വതന്ത്രനായിരുന്നു മത്സരിച്ചിരുന്നത്. ഏറെക്കുറെ CPMും മലപ്പുറം ജില്ലയിൽ മറിച്ച് ഒരു ഫലം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നില്ല. തീപാറുന്ന പോരാട്ടം നടക്കുന്ന പാലക്കാട് 12 മണ്ഡലങ്ങളിൽ 8ഇടത്തും LDF തന്നെ വിജയിക്കുമെന്നും ബാക്കിയുള്ള 4ഇടങ്ങളിൽ മാത്രമാകും UDFന് വിജയിക്കുവാൻ കഴിയുള്ളൂ എന്നും സർവേ പറയുന്നു. നിലവിലാകെ 2 മണ്ഡലങ്ങളിൽ മാത്രമാണ് UDF വിജയിച്ചു നിൽക്കുന്നത്. ഇതിലൊന്ന് ലീഗിന്റെ കൈവശമുള്ള മണ്ണാർക്കാടും മറ്റൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു നിൽക്കുന്ന പാലക്കാട് മണ്ഡലവുമാണ്. ഈ പാലക്കാട് മണ്ഡലത്തിൽ കോൺഗ്രസിന് തൊട്ടു പിന്നിലുള്ളത് BJP ആണ്.
പാലക്കാട് നഗരസഭാ ഭരണം കൂടി BJPയുടെ കൈവശമായതുകൊണ്ട് തന്നെ പാലക്കാട്ടെ പോരാട്ടം congress ഇന് നിർണായകമാണ്. തൃശൂർ മണ്ഡലം പരിഗണിക്കുമ്പോൾ ആകെയുള്ള 13 മണ്ഡലങ്ങളിൽ 9 മണ്ഡലങ്ങളിലും LDF തന്നെ വിജയിക്കുമെന്ന് സർവേ ചൂണ്ടിക്കാട്ടുന്നു. UDF കേവലം 3 മണ്ഡലങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ BJPക്ക് ഒരു മണ്ഡലത്തിൽ നേട്ടം കൊയ്യുവാൻ കഴിയുമെന്നും സർവേ പറയുന്നു. ഈ മണ്ഡലം തൃശൂർ മണ്ഡലമാണെന്നും പറയപ്പെടുന്നു. സുരേഷ് ഗോപി MP ആയി വിജയിച്ചതിന് പിന്നാലെ തൃശൂരിൽ BJPക്ക് കരുത്ത് വർദ്ധിച്ചിരിക്കുകയാണ്. ഈ മുന്നേറ്റം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് BJP നേതാക്കൾ കരുതുന്നു. എറണാകുളം മണ്ഡലം നോക്കുമ്പോൾ ആകെയുള്ള 14 മണ്ഡലങ്ങളിൽ 9 ഇടങ്ങളിൽ UDF വിജയിക്കുമ്പോൾ 5 ഇടങ്ങളിൽ LDFും വിജയിക്കുമെന്ന് സർവേ ഫലം പറയുന്നു. നിലവിലും LDFിനും UDFിനും ജില്ലയിലുള്ള അതേ അംഗസംഖ്യ തന്നെയാണ് സർവേയും പ്രവചിക്കുന്നത്. 2020 പോലെയുള്ള സംഘടനകൾ വിജയിക്കില്ലെന്നും അവരുടെ സാന്നിധ്യം UDFിന് തിരിച്ചടിയാകുമെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നു. ഇടുക്കിയിലേക്ക് വന്നാൽ ആകെയുള്ള 5 മണ്ഡലങ്ങളിൽ 4ഇടത്തും LDF ജയിക്കുമെന്ന് സർവേ പ്രവചിക്കുമ്പോൾ ഒരിടത്ത് മാത്രമാണ് UDFിന് വിജയപ്രതീക്ഷ പറയുന്നത്. കോട്ടയം ജില്ലയിലേക്ക് വരുമ്പോൾ ആകെയുള്ള മണ്ഡലങ്ങളിൽ 5ഇടത്ത് LDFും 4ഇടത്ത് UDFും വിജയിക്കുമെന്നാണ് സർവേ ഫലം. ഏറെക്കുറെ നിലവിലെ കണക്കുകളോട് ചേർന്ന് നിൽക്കുന്ന സർവേ ഫലമാണിത്. പത്തനംതിട്ടയിലേക്ക് വരുമ്പോൾ UDFിന് ഒരു പ്രതീക്ഷയും വേണ്ടെന്നാണ് സർവേ പറയുന്നത്. ആകെയുള്ള 5 മണ്ഡലങ്ങളിലും LDF തന്നെ ഇപ്പോഴത്തെ പോലെ വിജയിക്കുമെന്ന് സർവേ പറയുന്നു. ആലപ്പുഴയിലേക്ക് വന്നാലും നിലവിലുള്ള ഒരു സീറ്റ് മാത്രമാണ് UDFിന് സർവേ പറഞ്ഞു വെക്കുന്നത്. പിന്നീടുള്ള 8 മണ്ഡലങ്ങളിലും LDF വിജയം തന്നെയാണ് സർവേ പ്രവചിക്കുന്നത്. കൊല്ലം ജില്ലയിലേക്ക് വന്നാൽ നിലവിലുള്ളതിന് സമാനമായ സാഹചര്യം തന്നെയാണ് സർവേ പ്രവചിക്കുന്നത്. ആകെയുള്ള 11 മണ്ഡലങ്ങളിൽ 9 ഇടങ്ങളിൽ LDFും 2 ഇടങ്ങളിൽ UDFും വിജയിക്കുമെന്ന് സർവേ ഏജൻസി പറയുന്നു. അതേസമയം തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ UDFിന് കാര്യങ്ങൾ കുറച്ച് ആശ്വാസകരമാണ്. നിലവിലത്തെ സ്ഥിതിയിൽ ഒരൊറ്റ മണ്ഡലത്തിൽ മാത്രമാണ് UDFിന് സാന്നിധ്യമുള്ളത്. എന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ 4 സീറ്റുകൾ വരെ വിജയിക്കുവാൻ കഴിയുമെന്ന് സർവേ പറയുന്നു. ഇപ്പോഴും 9 സീറ്റുകളുമായി മേധാവിത്വം ഇടതുപക്ഷത്തിന് തന്നെയാണ്. മൊത്തത്തിൽ ഒരിക്കൽ കൂടി പരിശോധിക്കുമ്പോൾ ഈ സർവേ പ്രകാരം 81 സീറ്റുകളിൽ LDFും 56 ഇടത്ത് UDFും 3ഇടത്ത് BJPയും വിജയിക്കുവാനാണ് സാധ്യത കൽപ്പിക്കപ്പെടുന്നത്.